ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരു ലൈക്കും തന്ന് മറ്റുള്ള മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്ന് കട്ടച്ചൂണ്ടയിൽ കോഴിപ്പാട്സ് കൊടുത്ത് ചെമ്പല്ലി പിടിക്കുന്ന വീഡിയോയാണ്. നല്ലൊരു കിടിലൻ ചെമ്പല്ലിയാണ്. ഇത് നമ്മൾ വെയിറ്റായിട്ട് കൊടുത്തുള്ളത് കോഴിപ്പാട്സാണ്, കോഴിക്കുടൽ. എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കമൻറ്റും ലൈക്കും തന്ന് എന്നെ സഹായിക്കുക. ഉണ്ടായത് ചൂണ്ടയിൽ നേരിട്ടത് അത് കോഴിപ്പാട്സാണ്. കോഴിപ്പാട്സ്, കോഴിൻ്റെ കുടൽ. കോഴിക്കുടലാണ്. ഈ ചൂണ്ടയിൽ വൈറ്റായിട്ട് കൊടുത്തുള്ളത് ഒരു മാലാൻ്റെ കഷ്ണമാണ്. ഇത് നല്ലൊരു അടിപൊളി ചെമ്പല്ലി. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ലൈക്കും തന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക.
നല്ലൊരു അടിപൊളി ചെമ്പല്ലിയാണ്. ഇതാണ് രണ്ട് ദിവസത്തെ ഫിഷിങ്ങാണിത്. രണ്ട് ദിവസം കിട്ടിയ മീനാണ്.